ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി രേഖപ്പെടുത്തിയ സുവിശേഷത്തിൽ 46 മുതൽ 50 വരെയുള്ള വചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. അവൻ ജനക്കൂട്ടത്തോട് പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ അവൻ്റെ അമ്മയും സഹോദരരും അവനോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിന്നിരുന്നു. ഒരുവൻ അവനോട് പറഞ്ഞു, നിൻ്റെ അമ്മയും സഹോദരരും നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പുറത്തു നിൽക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ആരാണ് എൻ്റെ അമ്മ? ആരാണ് എൻ്റെ സഹോദരർ? തൻ്റെ ശിഷ്യരെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും സഹോദരരും. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. പരിശുദ്ധ അമ്മയെ ഈശോ അപമാനിച്ചു എന്നും പരിശുദ്ധ അമ്മയ്ക്ക് ഒരു സ്ഥാനം ഈശോ നൽകിയിരുന്നില്ല എന്നൊക്കെ ചില ക്രൈസ്തവ സഭാ വിഭാഗങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കത്തോലിക്കരുടെ പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തി, ആദരവ് അതിനെ വിമർശിക്കുന്ന ആൾക്കാർ ഇത് ചൂണ്ടിക്കാണിക്കാറുണ്ട്. മറിയത്തിന് കത്തോലിക്കരി പ്രാധാന്യം കൊടുക്കുമ്പോൾ മറിയത്തിൻ്റെ പുത്രനായ ഈശോ തന്നെ, ദൈവപുത്രനായ ഈശോ തന്നെ മറിയത്തെ ഇതുപോലെയാണ് അവഗണിച്ചതെന്ന് പോലും അവർ പറയുന്നു. എത്ര മോശമായൊരു ദുർവ്യാഖ്യാനമാണത്. സത്യത്തിൽ ഈശോ അവിടെ എന്താ അർത്ഥമാക്കിയത്? ഒരു വലിയ സത്യം ലോകത്തെ പഠിപ്പിക്കാൻ ഈശോ ആഗ്രഹിച്ചു. അതായത് യേശുവിനെ ജനിപ്പിച്ച പരിശുദ്ധ മറിയം, അവനെ മുലയൂട്ടിയ പരിശുദ്ധ മറിയം, ആ അമ്മ എത്ര ഭാഗ്യമുള്ള ആളാണ് എന്ന് അനേകം സ്ത്രീകൾ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ അറിഞ്ഞിരിക്കേണ്ട കാര്യം, മറിയത്തിന് കിട്ടുന്ന അതേ അനുഗ്രഹവും ഭാഗ്യവും നമുക്ക് തരാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതായത് യേശുവിൻ്റെ അമ്മയുടെയും സഹോദരങ്ങളുടെയും രക്തബന്ധത്തിൽപ്പെട്ട സഹോദരങ്ങളുടെയും മറിയത്തിൻ്റെ സഹോദരങ്ങളുടെ അല്ല കസിൻസിൻ്റെ മക്കൾ, അവരിലൂടെയുള്ള ആ ഒരു രക്തബന്ധത്തിൽപ്പെട്ടവരുടെയൊക്കെ സഹോദരങ്ങളുടെയും ഒക്കെ അവസ്ഥയിലേക്ക് നമുക്കും വളരാൻ പറ്റും. അത് എങ്ങനെയാണെന്നാണ് ഈശോ 50-ാമത്തെ വചനത്തിൽ പറഞ്ഞത്, 56-ാമത്തെ വചനത്തിൽ, 50-ാമത്തെ വചനത്തിൽ പറഞ്ഞത്. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയാൽ മതി. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയ പരിശുദ്ധ കന്യകാമറിയത്തിന് കിട്ടിയ അതേ സൗഭാഗ്യം, മറിയത്തിൻ്റെ ബന്ധുക്കൾക്ക് കിട്ടിയ അതേ സൗഭാഗ്യം, യേശുവിൻ്റെ സഹോദരങ്ങളാകാനുള്ള സൗഭാഗ്യം, അതാണ് നമുക്ക് കിട്ടുന്നത്.
പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക. അപ്പോൾ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ആ പദവിയിലേക്ക് ഉയർത്തപ്പെടാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക. ഒരു അമ്മ എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, ഞാൻ ചോദിക്കുന്ന കാര്യം അച്ഛൻ നിഷേധിക്കരുത്. ഞാൻ ചോദിച്ചു, എന്താണ്? ഞാൻ അച്ഛനെ എൻ്റെ മകനായി പരിഗണിക്കുക. അച്ഛനെ ഞാൻ മോനെന്നേ വിളിക്കുള്ളൂ, അച്ഛനെന്നെ അമ്മയെന്ന് വിളിക്കണം. അപ്പോൾ എപ്പോഴെന്നെ കണ്ടാലും പെട്ടെന്ന് കണ്ണ് നിറഞ്ഞൊഴുകുന്ന ഒരു അമ്മയാണിത്. വളരെ വിശുദ്ധമായ ജീവിതം നയിക്കുന്ന വിധവയായ അമ്മ. ഭർത്താവ് പണ്ട് മരിച്ചുപോയി. ഇപ്പം മക്കൾ രണ്ടുപേരും വിവാഹിതരായി, അവർ രണ്ടുപേരും വിദേശത്താണ്. ഇവിടെ ഒരു വൃദ്ധമന്ദിരത്തിൽ സിസ്റ്റേഴ്സിൻ്റെ കൂടെ താമസിക്കുന്ന എല്ലാ സൗകര്യങ്ങളുമുണ്ട്. പക്ഷേ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നത് മകൻ അച്ഛനാകണമെന്നായിരുന്നു. അച്ഛനായില്ലെന്ന് മാത്രമല്ല, ആ മകനും അതുപോലെ മൂത്ത മകനും വിദേശത്തേക്ക് പോയതുകൊണ്ട് അമ്മ വല്ലാതൊരു ഏകാന്തതയിൽ കഴിയുകയാണ്. അമ്മ എന്നോട് പറഞ്ഞു, എനിക്ക് മകനായി ഇനി അച്ഛനാണുള്ളത്. മാത്രമല്ല ഒരു കാര്യം കൂടെ എൻ്റെ മുമ്പിൽ ഓഫർ ചെയ്തു. ഞാൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. എൻ്റെ മക്കളുടെ അനുവാദം എനിക്കതിന് കിട്ടിക്കഴിഞ്ഞു. എൻ്റെ അപ്പൻ എൻ്റെ പേരിൽ എഴുതി വച്ചിരിക്കുന്ന 5 ഏക്കർ ഏലത്തോട്ടമുണ്ട് ഇന്ന സ്ഥലത്ത്, അത് എൻ്റെ അച്ഛൻ്റെ പേരിൽ എഴുതി വെക്കാൻ പോവുക. ഞാൻ ഉടനെ അമ്മയെ വേദനിപ്പിക്കാത്ത വിധത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ പ്രാർത്ഥനയോടെ കേൾക്കണം. ഇത്രയൊക്കെ പ്രാർത്ഥിക്കുന്ന ആളായതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, നിങ്ങൾ ഒരാൾ പോലും, ഒരു സ്ത്രീയോ പുരുഷനോ ഒരു വൈദികനോ വൈദികനെ ആങ്ങളെയായിട്ടോ മകനായിട്ടോ അപ്പനായിട്ടോ അനിയനായിട്ടോ കാണരുത്. ഒരു വൈദികനെ വൈദികനായിട്ട് മാത്രം കാണുക. ഒരു മെത്രാനെ മെത്രാനായിട്ട് മാത്രം കാണുക. ഒരു ഇടവക വികാരി അദ്ദേഹത്തിൻ്റെ ബിഷപ്പിനെ അപ്പനായിട്ട് കാണണ്ട, മെത്രാനായിട്ട് കാണണം. അവിടെ യേശുവാണ്, യേശുവിനെയാണ് ആ മെത്രാൻ, ആ മാർപ്പാപ്പ, ആ വൈദികൻ പ്രതിനിധീകരിക്കുന്നത്. അവിടെ വെറും മാനുഷികമായ ഒരു ലൗകികമായ ഒരു വൈകാരിക തലം വേണ്ട. മാത്രമല്ല, നിങ്ങളുടെ 5 ഏക്കർ ഭൂമിയെന്നല്ല, 5 സെൻറ്റ് ഭൂമി പോലും എനിക്ക് വേണ്ട. എനിക്കിങ്ങനെ ഭൂമിയും സ്വത്തും ബാങ്കിലെ ബാലൻസൊക്കെ എൻ്റെ പേരിൽ എഴുതി തരാമെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷേ ഞാനങ്ങനെ ഒരിക്കലും ഒരാളുടെ ഒരു സമ്മാനം ഞാൻ വാങ്ങില്ല. ഇനി അവർ തരികയാണെങ്കിൽ അത് ഏത് നിയോഗത്തിന് കൊടുക്കുന്നു, ആർക്ക് വേണ്ടി കൊടുക്കുന്നു, എന്തിനു വേണ്ടി കൊടുക്കുന്നു ഞാൻ അവരോട് പറയും. ഇന്നയാൾക്ക് കൊടുക്ക്. അങ്ങനെ ഞാൻ പറയുമ്പോൾ സമ്മതിച്ചാൽ കൊടുക്കുക, എനിക്ക് വേണ്ട. എൻ്റെ പേര് സ്വത്തൊന്നുമില്ല, എനിക്ക് സ്വത്ത് വേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എൻ്റെ പേര് സ്വത്ത് വേണ്ട എന്നെ എൻ്റെ ചാച്ചനോട് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പേരിലൊരു സ്വത്തും സൂക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ആ അമ്മയോട് പറഞ്ഞു, എന്നെ ഒരു പുരോഹിതനായിട്ടാണ് കാണുന്നതെങ്കിൽ മകനായിട്ട് കാണരുത്.
അതുപോലെ എല്ലാ പുരോഹിതരെയും പുരോഹിതരായി കണ്ടുകൊണ്ട് അവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നുള്ള അമ്മയുടെ ദൗത്യം. മകൻ അച്ഛനായില്ല എന്നുള്ളത് കൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ, പകരം വയ്ക്കാൻ ഒരു പുരോഹിതനെ മകനായി ദത്തെടുക്കേണ്ട കാര്യമില്ല. ഇനി അതിൻ്റെ പേരിൽ എനിക്ക് അമ്മയോടുള്ള സ്നേഹത്തിന് കുറവുണ്ടെന്നോ അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്നോട് സ്നേഹത്തിന് കുറവുണ്ടെന്നോ ചിന്തിക്കരുത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഇനി മേൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ വാക്കിന് ഞാൻ ഉപയോഗിക്കുകയില്ല. അമ്മ എന്ന് ഇപ്പം ഞാൻ പറഞ്ഞു, ഇനി ഞാൻ പറഞ്ഞു ഇനി മുതൽ ഞാൻ ചേച്ചി എന്നേ വിളിക്കുകയുള്ളൂ. കാരണം അങ്ങനെ ഒരു വൈകാരികമായ ഒരു ബന്ധം വേണ്ട. നമുക്കിവിടെ ദൈവസ്നേഹാധിഷ്ഠിതമായ ഒരു ബന്ധം വേണം. അവിടെ ലൗകികമായ മാനദണ്ഡങ്ങളൊന്നും വേണ്ട. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പദവിയിലേക്ക് ഉയർത്തപ്പെടാൻ സാധിക്കാത്ത, അങ്ങനെ എനിക്കൊരു ഭാഗ്യം കിട്ടിയില്ലോ എന്ന് ചിന്തിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരോട് ഈശോ പറയുകയാണ്, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന എല്ലാവരും എനിക്ക് ഈ ലോകത്തിൽ ജന്മം നൽകിയ ശരീരം എനിക്ക് വേണ്ടി പിതാവിനെ ഏൽപ്പിച്ച പരിശുദ്ധാത്മ ശക്തിയാൽ എൻ്റെ അമ്മയായി തീർന്ന മറിയം, ആ മറിയത്തിൻ്റെ വിശുദ്ധ പദവിയിലേക്ക് ആത്മീയമായിട്ട് ഉയർത്തപ്പെടാൻ നിങ്ങൾക്ക് പറ്റും. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുക. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി മറിയം ഉച്ചരിച്ച വാക്കുകളാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, നീ പറഞ്ഞതുപോലെ എന്നിൽ സംഭവിക്കട്ടെ. ഇതാ കർത്താവിൻ്റെ ദാസൻ, ഇതാ കർത്താവിൻ്റെ ദാസി, നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം, നീ അയക്കുന്നിടത്തേക്ക് ഞാൻ പോകാം, നീ എന്നോട് ആവശ്യപ്പെടുന്നത് ചെയ്യാം എന്ന് ആര് പറയുന്നുവോ അവർ മാതാവിൻ്റെ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു. മറിയം വീടിൻ്റെ മുറ്റത്ത് നിൽക്കുമ്പോഴാണ് ഈശോ ഈ മഹാ സന്ദേശം ലോകത്തോട് പറയുന്നത്, എൻ്റെ ഭൗമിക മാതാവിൻ്റെ പദവിയിലേക്ക് വളരാൻ നിങ്ങൾക്കെല്ലാവർക്കും, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും അവസരമുണ്ട്. ഒറ്റ കാര്യമുള്ളൂ, പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റണം. ഞാനന്ന് അമ്മയ്ക്ക് ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, വേദനിപ്പിക്കാതെ. കാരണം വളരെ മുറിവേറ്റൊരു അമ്മയാണ്. കാരണം വിധവയായി രണ്ട് മക്കളെ വളർത്തിയെടുത്തിട്ട് എങ്ങും എത്താതെ പോയെന്ന ഒരു ചിന്ത അമ്മയ്ക്കുണ്ട്. മക്കൾ രണ്ടുപേരും അവരുടെ സുഖം നോക്കി വിദേശത്തേക്ക് പോയി എന്നുള്ളതിലൊരു പരാതിയുള്ള ആളാണ്. അമ്മ ഇപ്പം ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആ അമ്മയുടെ ആ അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി അമ്മയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു, ഇത് ലോകത്തിലുള്ള എല്ലാ പുരോഹിതർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു വിളിയായിട്ടെടുത്താൽ മതി. ഒരു മാർപ്പാപ്പ, ഏതാണ്ട് 5400ഓളം മെത്രാന്മാർ, 4.5 ലക്ഷം വൈദികർ, അത്രയും പേർക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കും. ഒരു 8 ലക്ഷത്തിനടുത്ത സന്യസ്തരുമുണ്ട്. അതുപോലെ ലോകത്തിലുള്ള എല്ലാ 800 കോടി ജനങ്ങളുണ്ട്. അവർക്കൊക്കെ വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് മാറ്റണം. ഇവിടെ ഒരച്ഛനോടൊരു പ്രത്യേക സ്നേഹം, മറ്റു വൈദികരുടെ വേറെ സ്നേഹം, അച്ഛന്മാരോട് ഭയങ്കര ഇഷ്ടം, സിസ്റ്റേഴ്സിനോട് ഇഷ്ടമില്ല, മെത്രാന്മാരോട് ഇഷ്ടം, വൈദികരോട് ഇഷ്ടമില്ല. അങ്ങനെയുള്ള തിരിച്ചു വ്യത്യാസങ്ങളൊന്നും പാടില്ല. സ്നേഹത്തിന് അങ്ങനെ അതിർവരമ്പുകളൊന്നും പാടില്ല, ഡിവിഷനും പാടില്ല. അവിടെ എല്ലാവരെയും ഹൃദയം കൊണ്ട് സ്നേഹിക്കാനായിട്ട് പഠിക്കണം. അങ്ങനെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുമ്പോൾ ഒരു വലിയ മഹാത്ഭുതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. മഹാ അത്ഭുതകരമായിട്ടുള്ള ഒരു ദൈവാനുഗ്രഹത്തിലേക്ക്, യേശുവിൻ്റെ അമ്മയുടെ അതേ സ്ഥാനത്തേക്ക്, അല്ലെങ്കിൽ അതുപോലുള്ള കൃപാ നിറവിലേക്ക് നമ്മൾ വളരുകയാണെന്നാണ് ഈ വചനത്തിലൂടെ ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ കന്യകാമറിയം അങ്ങയുടെ തിരുമുമ്പിൽ വന്നപ്പോൾ, ആ വീടിൻ്റെ മുറ്റത്ത് അങ്ങയെ കാത്തു നിന്നപ്പോൾ ലോകം മുഴുവനും ഒരു വലിയ സന്ദേശം അങ്ങ് നൽകി. അത് മാതാവിനെ തിരസ്കരിച്ചുകൊണ്ടും മാതാവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടുമായിരുന്നില്ല ചിലരൊക്കെ പറയുന്നത് പോലെ. പ്രത്യുത മാതാവിൻ്റെ പദവിയിലേക്ക് ആർക്ക് വേണമെങ്കിലും ഉയർന്നു വരാൻ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ടെന്നുള്ള മഹാസന്ദേശം ലോകത്തിന് നൽകാൻ വേണ്ടി അങ്ങ് ഉപയോഗിച്ച അവസരമായിരുന്നു അത്. ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയെപ്പോലെ പിതാവിൻ്റെ ഹിതം നിറവേറ്റിക്കൊണ്ട് അങ്ങയുടെ പ്രിയപ്പെട്ട ദാസരായി മാറാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.